Hello, welcome to Lincy's Link. മാവ് പൂക്കുന്നില്ലേ? നമ്മൾ നട്ടുവെക്കുന്ന പഴച്ചെടികളൊന്നും കായ്ക്കുന്നില്ലേ? പക്ഷേങ്കിൽ അതിനൊക്കെ ഒരു പ്രതിവിധിയുണ്ട് കേട്ടോ. അന്നേരം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആ ഒരു വിദ്യ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ മറക്കല്ലേ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതെന്തുവാണെന്നറിയാമോ? ഇതാണ് നമ്മുടെ ബറാബ ഫ്രൂട്ട്. ഇത് നമ്മുടെ സത്യം പറഞ്ഞാൽ ഇതൊരു നമ്മുടെ മാംഗോസ്റ്റിൻ്റെ ഫാമിലിയിൽപ്പെട്ട ഒരു ഫ്രൂട്ടാണ്. കാരണം അത് ദേ ഇത് കണ്ടോ, ഇതേപോലെ കൊലയായിട്ട് ചെടി നിറയെ പഴച്ചെടി ഇത് നിറയെ കായ്ക്കും കേട്ടോ. ഇതിന് നല്ല ഒരു ടേസ്റ്റാണ്. അതായത് സെയിം ലൈക്ക് ലൈക്ക് നമ്മുടെ മാംഗോസ്റ്റിൻ പോലെ തന്നെ. പക്ഷേങ്കിലൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് മാംഗോസ്റ്റിന് നല്ലൊരു മധുരമല്ലേ, പുളിയില്ലാത്ത മധുരം. പക്ഷേ ഇതിനെന്ന് പറഞ്ഞാൽ പുളി കലർന്നൊരു മധുരം കേട്ടോ. ഇത് കണ്ടോ, നല്ല രസമാണ് നിൽക്കുന്നത് കാണാനും അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ കാണാത്ത, അധികം ആരും കാണാത്ത മറ്റൊരു ചെടി നമുക്ക് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ സീതാമുടി എന്ന് പറയുന്നൊരു ചെടിയാണ് കേട്ടോ. ഇത് എനിക്ക് ഒത്തിരി പ്രിയപ്പെട്ട ചെടിയാണ്. കാരണം ഇത് ഇത് കാണാൻ രസമെന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിയൊക്കെ പിന്നിയിട്ടാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ തന്നെയാണ് ഈ ചെടി നിൽക്കുന്നത്. കണ്ടോ, ഇത് ഇതിൻ്റെ പേരയുടെ ഇല പോലിരിക്കും ഒരു സൈഡിൽ. അത് ഇങ്ങനെ വന്ന് വന്ന് പിന്നെ അതിൻ്റെ അഗ്രഭാഗം വരുമ്പം ഇതേപോലെ നമ്മൾ മുടി ഇങ്ങനെ പിന്നിയിട്ടേക്കുന്ന പോലുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് ഈ പിന്നലിൻ്റെ അകത്തായിട്ട് നമ്മൾ മുല്ലപ്പൂ കെട്ടി വെക്കുമല്ലോ, അതേപോലെ മുല്ലപ്പൂവിൻ്റെ കൂട്ട് കണ്ടോ ചെറിയ പൂക്കൾ അതിൻ്റെ ഇടയ്ക്കൂടെ കാണാം. അതാണ് ആ ചെടിയുടെ ഒരു പ്രത്യേകത. അപ്പോഴും നമ്മുടെ ഗാർഡനിൽ ഞാൻ സാധാരണയായിട്ട് എല്ലാ ചെടികളെയും എന്നും നോക്കും കേട്ടോ. മാക്സിമം ഞാൻ വീട്ടിലുള്ളപ്പോഴും എനിക്ക് ടൈം കിട്ടുമ്പോഴും ഒക്കെ ഞാൻ എൻ്റെ മീറ്റ് നമ്മുടെ ഒരു സ്പെഷ്യലി ചെടികളുടെ അടുത്ത് പോയിരിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്നൊരു കാര്യം കുറച്ച് ടൈം ഒരു മെഡിറ്റേഷൻ പോലെ തോന്നും. അതായത് ഒരു വേറൊരു ഇതാണ് നമുക്ക് ഒരു തരത്തിൽ നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനും നമുക്ക് നല്ലൊരു റിലാക്സേഷനും നമ്മുടെ ബിസി ഷെഡ്യൂളൊക്കെ കഴിഞ്ഞ് ഒത്തിരി റിലാക്സേഷനും പിന്നെ ഇതൊക്കെ പൂത്ത് കാണാനൊക്കെ ഒരു രസമല്ലേ. ഇതിൻ്റെ അകത്ത് ഒരു പാഷനാന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ ഇത് ഒത്തിരി നമ്മളുടെ ഒരു വെൽബീയിങ്ങിന് ഒരു ചെറിയൊരു ഗാർഡൻ ആണെങ്കിലും നമ്മുടെ വീട്ടിലുള്ളത് അത്യാവശ്യമാണ് കേട്ടോ. ഇത് എന്ന് പറഞ്ഞാൽ ചെറിയ നമുക്ക് ചെടി വളർത്തിയൊരു വേറെ രീതിയിലല്ല, നമ്മുടെ ഒരു സൈക്കോളജിക്കൽ വെൽബീയിങ്ങിനും നമ്മുടെ ഒരു ഫാമിലി ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാനും ഒക്കെ ഇത് സഹായിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത് നമ്മുടെ റോസാ ചെടിയാണ്. അന്നേരം റോസിന് ഞാൻ പൂ വന്നു കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കളയും. കാരണം ഇത് കട്ട് ചെയ്ത് കളയുന്നത് ഒത്തിരി നല്ലതാണ്. ചെടികൾക്ക് ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കും. അതുപോലെ തന്നെ ചെടികളുടെ നല്ലൊരു ഗ്രോത്തിനും ഒക്കെ താഴോട്ട് ഉണങ്ങി പോകാതിരിക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ പുതിയ ബ്രാഞ്ചസിൻ്റെ ഗ്രോത്തിനത് പ്രൊമോട്ട് ചെയ്യും. അതുപോലെ ഉണങ്ങിയ ബ്രാഞ്ചസൊക്കെ ഇങ്ങനെ ചെടികൾക്കുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യുമ്പോൾ ചെടി കാണാനും ഒരു ഭംഗിയായിരിക്കും.
ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നമ്മൾ ന്യൂട്രിയൻസൊക്കെ നമ്മൾ മൾട്ടി വിറ്റാമിൻസും നമ്മളതൊക്കെ കഴിക്കുമല്ലോ, അതുപോലെ തന്നെ ചെടികൾക്കും കുറച്ച് ന്യൂട്രിയൻസൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് നല്ല ചൂട് തുടങ്ങുന്നൊരു സമയമാണല്ലോ ജനുവരി, ഇനിയിപ്പം കഴിയാ എൻഡാകാറായി. അപ്പോൾ നമ്മൾ വളമൊക്കെ കൊടുക്കുമ്പം ഒത്തിരി സൂക്ഷിക്കണം. കാരണം ഈ ചൂട് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ വളമിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെടി, പ്രത്യേകിച്ച് എൻ പി കെ പോലുള്ള വളങ്ങൾ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങിപ്പോകും. കാരണം ആ വളത്തിന് നല്ല ചൂടാണ്, അത് മീൻസ് ആർട്ടിഫിഷ്യൽ കെമിക്കൽസ് അല്ലേ. അപ്പം അങ്ങനെയുള്ള വളങ്ങളിടുമ്പോൾ നല്ലപോലെ ചെടി നനയ്ക്കണം. മീൻസ് നല്ലപോലെ നനഞ്ഞു കിടന്നാൽ മാത്രമേ ചെടി ഉണങ്ങാതിരിക്കത്തുള്ളൂ. ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് അഡീനിയംസ് ആണ്, കുറേ അഡീനിയംസ് ഉണ്ട്. എല്ലാം ഇങ്ങനെ പൂത്ത് ആ ഭയങ്കര പൂ പൂക്കുന്ന ഇത് മാറി ചെറിയ ചെറിയ പൂത്തിട്ടുള്ളൂ. ഇനിയും കുറച്ച് നമ്മളൊരു അതിന് കെയറൊക്കെ കൊടുത്ത് റെഡിയാക്കി കൊണ്ടുവരണം. അപ്പോഴും നമ്മുടെ ബറാബ ഫ്രൂട്ട് കണ്ടോ, ഇത് കണ്ടു കഴിഞ്ഞാൽ ഒത്തിരി ഭംഗിയായിട്ട് വീഡിയോയിലൂടെ അത്ര ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല. കണ്ടോ, ഇങ്ങനെ കൊല കുത്തി നിറയെ പൂക്കും, നല്ലപോലെ കായ്ക്കുന്നൊരു ഇതാണ്. പിന്നെ ഈ ഒരു ചെടിയുടെ പേര് ആക്ച്വലി എനിക്കറിയാവുന്ന ഒത്തിരി നല്ല ഇതിൻ്റെ ഈ ഫ്ലവറിൻ്റെ ഷെയ്ഡ് കണ്ടോ, ഒരു നല്ല കടും മഞ്ഞ കളറും അതിൻ്റെ അകത്തൊരു റെഡിഷ് ടോൺ വന്നിട്ടുണ്ട് കണ്ടോ. ഒത്തിരി രസമാണത് കാണാൻ. നല്ല നിറയെ പൂക്കും കേട്ടോ. ഇത് ഇത്രയൊന്നും അല്ല ഇതിൻ്റെ പൂ, ഇല കാണാതെ പൂക്കുന്നൊരു ചെടിയാണ് ഇത്. പിന്നെ ഈ ഒരു സമയത്താണല്ലോ നമ്മുടെ ബൊഗൈൻവില്ല സീസൺ. ബൊഗൈൻവില്ല എന്ന് പറഞ്ഞത് കണ്ടിത് നമ്മുടെ വീടിന് ഫ്രണ്ടിലൊരു ആർച്ചിൽ ഇതുപോലെ കയറ്റി വിട്ടിരിക്കുന്നതാണ്. അതായത് ഒന്നൊന്നും അല്ല കേട്ടോ, ഇത് ഞാൻ മൾട്ടി കളേർഡായിട്ടുള്ള ബൊഗൈൻവില്ലാസ് കയറ്റി വിട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ വൈറ്റ് എന്ന് പറഞ്ഞാൽ ഒത്തിരി നാളായിട്ടില്ല നട്ടിട്ട്, മീൻസ് ഒരു ടു ത്രീ ഇയർ കൊണ്ടാണ് ഇത് ഇത്രയും ബുഷിയായിട്ട് ഇങ്ങനെ വന്നത്. ഇപ്പോഴാണ് നല്ല രീതിയിൽ പൂക്കാൻ തുടങ്ങിയത്. ഇതിന് നമ്മൾ കുറച്ച് കെയറും കാര്യങ്ങളൊക്കെ ബൊഗൈൻവില്ലയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നമ്മളെ അതിശയിപ്പിക്കുന്ന രീതിയിൽ പൂക്കുന്നൊരു ചെടിയാണ് ഈ ബൊഗൈൻവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ മറ്റൊരു അത്ഭുതമായിട്ടുള്ളൊരു ചെടിയാണ് നമ്മുടെ ഈ ലില്ലി എന്ന് പറയുന്നത്. ഇത് ഞാൻ ആക്ച്വലി ഫുൾ ചെത്തി കളഞ്ഞ് അവിടെ ഒന്നുമില്ലായിരുന്നു. അവിടെ ഞാൻ ഇതുപോലത്തെ ചെറിയ പുല്ല് പിടിപ്പിച്ചൊരു സ്ഥലമാണ്. അപ്പോൾ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതെല്ലാം പോയി കഴിഞ്ഞപ്പോൾ ഈ ഒരു സമയമായപ്പോൾ തന്നെ പൊങ്ങി വരുന്ന ഇത് അവിടെ ഇത് ഇതിൻ്റെ ഇത് ആ മണ്ണിൻ്റെ അടിയിൽ ഇതിൻ്റെ കിഴങ്ങുണ്ട്. അതായത് ആ കിഴങ്ങ് ട്യൂബേഴ്സ് എന്ന് പറയുമല്ലോ, അത് ആ മണ്ണിൻ്റെ അടിയിൽ കിടന്ന് തന്നെ ഇങ്ങനെ പൂ ആ സമയമാകുമ്പോൾ വന്നോളും. നമ്മളൊന്നും ഒരു കെയറും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ലില്ലി പ്ലാന്റ് എന്ന് പറയുവേ.
പിന്നെ അടുത്ത നമ്മുടെ മാവിനെ നമുക്കൊന്ന് പൂത്ത്, മീൻസ് മിക്കപ്പോഴും നമ്മൾ മാവ് നടുമ്പോൾ എല്ലാവരും പറയും എത്ര മാവ് നട്ടെന്ന് പറഞ്ഞാലും അത് കായ്ക്കുന്നില്ല, കായ്ച്ചില്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ഒരു പ്രയോജനമില്ലല്ലോ. അപ്പോൾ കായ്ക്കാൻ വേണ്ടി നമുക്ക് കുറച്ചിത് പ്രത്യേക ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം മാവിനെ എല്ലാവരും പറയും മാവ് നനയ്ക്കരുതെന്നൊക്കെ പറയും. പക്ഷേങ്കിൽ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറഞ്ഞാൽ ഞാൻ വളം ഇട്ടതിന് ശേഷം ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ സെപ്റ്റംബറൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് വളമിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോഴും ചില മാവിനൊക്കെ വളമിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ വളമിടും. വളമിടുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന മൈക്രോ ഫുഡ് എന്ന് പറഞ്ഞൊരു വളമിടുന്നുണ്ട്. അത് നമുക്ക് മേടിക്കാൻ കിട്ടും. ഫ്രൂട്ട് ട്രീസിനൊക്കെ വേണ്ടിയിട്ടുള്ള മൈക്രോ വളം. അതിൻ്റെ അകത്ത് മൈക്രോ ന്യൂട്രിയൻസ്, അത് മഗ്നീഷ്യം, അങ്ങനെ ചെടികൾക്ക് വേണ്ടിയ വളങ്ങളുണ്ടല്ലോ, അതെല്ലാം ആ മൈക്രോ ഫുഡിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മാവിനിട്ട് കൊടുക്കാം. അത് കൂടാതെ തന്നെ നമുക്ക് എൻ ബി കെ പൊട്ടാഷ്യം അടങ്ങിയത് ഫോസ്ഫറസ് റിച്ച് ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല രീതിയിൽ മാവ് പൂക്കുന്നതായിരിക്കും കേട്ടോ. പൊട്ടാഷ്യം നല്ലപോലെ കൊടുക്കാം. അല്ലെങ്കിൽ തന്നെ പിന്നെ ചിലർ പറയുന്നതൊക്കെ മോതിരവളയം എന്നൊക്കെ, അതൊക്കെ ഒത്തിരി റിസ്ക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം മരം ഉണങ്ങിപ്പോ അറിയാത്ത ഒരു മോതിരവളയം ഒന്നും ഇട്ട് ട്രൈ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അതൊക്കെ ഇട്ട് കഴി ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം മാവ് ഉണങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിന് അത് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ വിളിച്ച് മാത്രം ചെയ്യിക്കുക. ഇതിപ്പം നമ്മുടെ ഒരു ഇവിടെ ഒരു ഒരു കർഷകനാണ് പുള്ളി വന്ന് നമുക്കിങ്ങനെ മാവിൻ്റെ ചുവട്ടിൽ ഇതുപോലെ വളമിട്ട് ഒക്കെ തരുന്നൊരു ഇതാണ്. പുള്ളിയുടെ നമ്പർ വേണമെങ്കിൽ ഞാൻ താഴെ കൊടുത്തേക്കാം, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. പുള്ളി വന്ന് ചെയ്തു. കാരണം ഇത് പത്തനംതിട്ടയിലാണ്. അന്നേരം പുള്ളി ദൂരെയുള്ള സ്ഥലത്തേക്ക് വരുമോ എന്ന് എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതേപോലെ മാവിൻ്റെ ചുറ്റും മൈക്രോ ഫുഡ്, മാവ് നല്ലപോലെ മണ്ണിങ്ങനെ മാറ്റിയതിന് ശേഷം പുള്ളി പറയും വേര് പൊട്ടിച്ചതിന് ശേഷം ഈ മൈക്രോ ഫുഡ് ഇട്ട് കൊടുക്കുക. മൈക്രോ ഫുഡ് ഇട്ടതിന് ശേഷം അവർ ഈ ഒരു ലിക്വിഡ് മൂന്നാല് കുഴി അതിന് ചുറ്റും ഇതുപോലെ എടുക്കും, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ആ വളം. ആ വളമെന്ന് പറയുന്നത് കൾട്ടാർ എന്ന് പറയുന്ന ഒരു ഹോർമോൺ, അതായത് മീൻസ് മാവുകളെയും അതുപോലെ തെങ്ങിനും ഒക്കെ കായ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫെർട്ടിലൈസറാണ് കൾട്ടാർ എന്ന് പറയും. അന്നേരം ആ കൾട്ടാറാണ് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ആ കുഴിയിലേക്ക് മൂന്ന് നാല് കുഴി എടുക്കും. ആ കുഴി എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത് മൈക്രോ ഫുഡും നല്ലതാണ്. മൈക്രോ ഫുഡ് ഇതൊക്കെ ഇത് ഒരു മാർഗം മാത്രമാണ് കേട്ടോ. വേറെ ഒത്തിരി മാർഗങ്ങളുണ്ട് മാവ് നമ്മൾ കായ്പ്പിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, പുള്ളി ഇപ്പോൾ ഇങ്ങനെ കുഴി എടുത്തിട്ട് ആ ലിക്വിഡായി കലക്കി വെച്ചിരിക്കുന്ന കൾട്ടാറിട്ട് കൊടുക്കുക, മൈക്രോ ഫുഡ് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ചെയ്ത് നോക്കൂ. ഇത് മീൻസ് ഇത് ഞാൻ ഇട്ട് കഴിഞ്ഞപ്പം മനസ്സിലായത് നമ്മുടെ ചെറിയ മാവുകളൊക്കെ ഉണ്ടല്ലോ പെട്ടെന്ന് പൂക്കാൻ തുടങ്ങി. ഒരുപാട് പ്രായമായ മാവിനെ പറ്റി അറിയത്തില്ല എനിക്ക്. പക്ഷേ ഇത് ഇട്ടപ്പോൾ എൻ്റെ പ്രായമായ മാവിനെക്കാട്ടിൽ പെട്ടെന്ന് പൂത്ത് കണ്ടത് ഒരു മാതിരി ഒരു ത്രീ ഇയറൊക്കെ ആകാറായ മാവാണ് കായ്ച്ച് പൂത്ത് അതുപോലെ തന്നെ അതിനകത്ത് കായും വന്നു.
ചില മാവുകൾ ഓൾറെഡി കായ്ച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ആ സമയമാകുമ്പോൾ കറക്റ്റ് നമ്മളൊന്നും ചെയ്യണ്ട, വെള്ളം ഒഴിക്കേണ്ട, ഒന്നും ചെയ്യാതെ തന്നെ കായ്ക്കുന്ന മാവുണ്ട്. പക്ഷേങ്കിൽ ചെറിയ മാവുകൾക്കൊക്കെ ഇത് ചെയ്ത് നോക്കുക. കായ്ക്കാൻ നിൽക്കും ഒരു മൂന്ന് നാല് വർഷമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കായ്ക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്കിത് നല്ലൊരു പ്രതിവിധിയായിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയാവുന്ന ടെക്നിക്കുകൾസ് ടെക്നിക്കുകളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അത് മറ്റുള്ളവർക്കും ആ കമൻറ്റ് വായിക്കുന്നവർക്കും എല്ലാവർക്കും പ്രയോജനപ്പെടുമല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് കുറച്ച് കാര്യങ്ങൾ. മാക്സിമം ആർട്ടിഫിഷ്യലായിട്ടുള്ള ഈ ഒന്നും കൈ ഇടാതിരിക്കുന്നതാണ് നല്ലത്. ഒരുപാട് സ്പ്രേ ചെയ്ത് കായ്പ്പിക്കുന്നതിലൊക്കെ നല്ലത് നാച്ചുറലായിട്ട് കായ്ച്ച് ആ പഴങ്ങൾ നമ്മൾ കഴിക്കും. ഇത് കണ്ടോ, ഇത് അതാണ് മൈക്രോ ഫുഡിൻ്റെ കവറാണ് ആദ്യം കാണിച്ചത്. ഇതാണ് കൾട്ടാർ എന്ന് പറയുന്നത്. അത് ഇതുപോലെ വെള്ളത്തിൽ കലക്കി ഇങ്ങനെ ഈ ഒരു കുപ്പിയിലേക്ക് ഇതിനകത്ത് നമ്മുടെ വെള്ളം ഒഴിക്കുന്ന ഇതുണ്ടല്ലോ, ക്യാനിൻ്റെ അകത്തൊക്കെ ഒഴിച്ചു. എന്നിട്ട് അതിൻ്റെ ചുറ്റും പിന്നെ ഇതിന് ആദ്യത്തെ ദിവസം ഇത് ഒഴിച്ചതിന് ശേഷം വെള്ളം ഒഴിക്കണ്ട, നെക്സ്റ്റ് ഡേ മുതൽ നല്ലപോലെ നനച്ച് തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then take care friends, bye, see you next video.